പൃഥ്വിരാജിനെ അടിക്കാനുള്ളൊരു വടിയായി പൃഥ്വിരാജ് നല്ല സിനിമകളൊന്നും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മൈത്രേയൻ ചോദിച്ചു. മോഹൻലാലിന്റെ ആയിരത്തോളം സിനിമകൾ ഇറങ്ങിയിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ഞാനത് കാണത്തില്ല, അതെനിക്ക് സിനിമയെ പറ്റി അറിയുന്നുണ്ടാ.
മോഹൻലാലിനോടുള്ള വിരോധം.
മോഹൻലാലിനോടൊന്നുമല്ല, മോഹൻലാലിന് സിനിമയില്ല.
പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമകൾ കണ്ടിട്ടുണ്ടോ?
അപ്പൊ അതാണ് ഞാൻ മൂന്നെണ്ണം അയാൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് ഈ ഇടയ്ക്ക്, പക്ഷെ ഞാനത് കണ്ടിട്ടില്ല. അതിൻ്റെ പരസ്യം കേട്ട് അതിൻ്റെ ട്രെയിലറും കണ്ടപ്പോൾ ഞാൻ ഞാൻ കാണേണ്ട സിനിമയല്ലെന്ന് എനിക്കറിയാം, അതൊന്നും കണ്ടിട്ടില്ല.
പൃഥ്വിരാജ് ചെയ്ത ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിൽ ബോക്സ് ഓഫീസിൽ നന്നായി പണം വാരിയ സിനിമയാണ്, എല്ലാവരും ഓർത്തിരിക്കുന്ന സിനിമയാണ്. മൂന്ന് മണിക്കൂറോളം വരുന്ന സിനിമയിൽ ഒരു അമ്പത്തിയൊന്ന് മിനിറ്റ് മാത്രമാണ് മോഹൻലാൽ എന്ന് പറയുന്ന സൂപ്പർ താരത്തിന്റെ മുഖത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. മൈത്രേയന് ഒരാളെങ്കിലും തിരുത്താൻ സാധിച്ചിട്ടുണ്ടോ?
കനിയെ ജയശ്രീ, ആ കുടുംബത്തിലുള്ളവരെയാണ് ഞാൻ ചെയ്യേണ്ടത്.
കുടുംബത്തിൽ നിന്നല്ലാതെ പുറത്ത്?
ജയശ്രീ എന്നെ പേരാ വിളിക്കുന്നത്, കനി എന്നെ പേരാ വിളിക്കുന്നത്. പറ.
പ്രായം വേറെ.
ആ പ്രായ തറയിലിരിക്കണം, എൻ്റെ കാൽപാദത്തിരിക്കേണ്ടി വരും.
മൈത്രേയൻ അച്ഛനെയും അമ്മയും എന്തായിരുന്നു വിളിക്കുന്നത്?
അച്ഛനും അമ്മയെന്ന് തന്നെ അവരെന്നെ പഠിപ്പിച്ചിട്ടില്ല.
ഏത് വയസ്സിലാണ് ഈ ഒരു പഠനം കിട്ടിയത്?
ഞാൻ ഞാൻ ഇത് പഠിച്ചപ്പോൾ ജനാധിപത്യ സംസ്കാരം ഇതാണെന്ന് പഠിച്ചപ്പോൾ
അത് എന്നാണ്, ഏത് വയസ്സിലാണ് മൈത്രേയന്റെ ഏത് വയസ്സിലാണ്?
എന്താ എനിക്ക് മനസ്സിലായത്, എനിക്ക് പത്തിരുപത് വയസ്സായപ്പോൾ മനസ്സിലായി.
ആ ആ ഇരുപതാമത്തെ വയസ്സിൽ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നില്ലേ?
ഉണ്ട്, അവരെ വിളിക്കാൻ ഒക്കത്തില്ല, കാരണം അവർ പഠിപ്പിച്ചിരിക്കുന്ന വേറെ.
അപ്പൊ അവരെ മാറ്റി വിളിക്കുന്നത്.
എൻ്റെ മകൾ എന്നെ പേരല്ലേ വിളിക്കുന്നത്, ഞാനാണ് പഠിപ്പിച്ചത്. ജയശ്രീ എന്നെ മൈത്ര എന്നാ വിളിക്കുന്നത്, ചേട്ടാന്ന് വിളിക്കാറില്ല. ചേട്ടാ കാപ്പി എന്ന് പറഞ്ഞ ഒരു ജയശ്രീയെ എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല.
നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി മൈത്രേയനാണ്. മൈത്രേയൻ നമസ്കാരം. ഈ സാധാരണ ഗസ്റ്റുകളെ സാറെന്നോ ഒക്കെ കൂട്ടി വിളിച്ചിട്ട് പെട്ടെന്ന് ഇനി സാറേന്ന് വിളിച്ചാൽ വഴക്ക് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് പതറി അവിടെ. മൈത്രേയൻ എന്ന് വിളിക്കുന്നത് അങ്ങനെയാണ് വിളിക്കേണ്ടത്.
അങ്ങനെ ആ വിളിക്കണ്ടേ, അത് എന്നെ മാത്രമല്ല എല്ലാവരും പേര് വിളിക്കണം, നമ്മളെല്ലാവരും പഠിക്കണമെന്നുള്ളത് കൊണ്ട് മാത്രം പറയുന്നതാണ്, അല്ലാതെ എന്നെ പേര് മാത്രം വിളിക്കാനല്ല പറയുന്നത്. തുല്യമായിട്ട്
എന്തുകൊണ്ടാണ് പ്രായത്തിൽ മൂത്തവരെ സാറെന്നോ ചേട്ടാ
തുല്യരായ നമുക്ക് രണ്ടുപേർക്കും ഒരേ ഓട്ടമുള്ളതുകൊണ്ട് ആ സംസ്കാരം നമുക്ക് ഇതുവരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
റെസ്പെക്ട് എന്ന് പറയുന്നത്?
റെസ്പെക്റ്റ് എന്ന് പറയുന്നത് പരസ്പരമാണ്, അല്ല മേപ്പോട്ടുള്ളത്. അത് പഴയ ബോധമാണ്. മുകളിലുള്ളവരുണ്ട് എന്ന് വിചാരിച്ചിരുന്ന ഒരു സമൂഹത്തിൻ്റെ യുക്തിക്കകത്താണ് പ്രായം കൊണ്ട്, അറിവ് കൊണ്ട്, ബലം കൊണ്ട്, ധനം കൊണ്ട് ഉള്ളവർ മുകളിലാണെന്ന് വിചാരിച്ചിരുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗത്താണ് നമ്മളങ്ങനെ പറഞ്ഞിരുന്നത്. എനിക്കും തനിക്കും ഒരുപോലെ ഒരു വോട്ട് തന്നിരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ തുല്യരായി പെരുമാറാൻ പഠിക്കേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്. മറ്റേതാണ് ഇന്ന് നമ്മൾ വീടുകളിൽ പരിശീലിപ്പിക്കുന്നത്.
മൈ
പ്രായത്തെ ബഹുമാനിക്കണമെന്ന്, അറിവുള്ളവരെ ബഹുമാനിക്കണമെന്ന്, ധനമുള്ളവരെ ബഹുമാനിക്കണമെന്ന്, അധികാരമുള്ളവരെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്നതാണ് പഴയ സംസ്കാരം. അതിന് വിരുദ്ധമായിട്ട് നമ്മുടെ പ്രതിനിധിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെന്നുള്ള അറിവോടെ തുല്യരായ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഒരാളെയാണ് നമ്മൾ നമ്മളെ ഭരിക്കാനല്ല നമ്മൾ ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ നമ്മളിപ്പോഴും അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഈ ഒരു ട്രാൻസ്ഫർമേഷന് വേണ്ടി മാത്രമാണ് ഈ പറയുന്നത്.
മൈത്രേയന് പ്രായം അമ്പത് കഴിഞ്ഞിട്ടുണ്ടാവും എന്തായാലും.
എനിക്ക് എഴുപത്തിരണ്ട്.
ആ അപ്പൊ അമ്പത് കഴിഞ്ഞല്ലോ.
കൂടുതലും വേണ്ട കുറവും വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ നടുക്കിട്ട് പിടിച്ചതാ.
ഒരു കുഴപ്പം, എൻ്റെ പ്രായം എനിക്കറിഞ്ഞൂടെ.
ഓക്കെ ഓക്കെ. അപ്പോ ഈ എഴുപത് വയസ്സ് കഴിഞ്ഞ മൈത്രേയൻ രാവിലെ നടക്കാൻ ഇറങ്ങുന്നു. ഒരു തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ഓപ്പോസിറ്റ് ഒരു പതിനെട്ടോ പതിനാറോ വയസ്സുള്ള ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ നടന്നു വരുന്നു. എടാ മൈത്രേയ എന്ന് വിളിച്ച
എടാന്ന് വിളിക്കാനായിട്ട് അവകാശമില്ല.
ഇല്ല.
മൈത്രേയൻ വിളിക്കാൻ അവകാശം. മൈത്രേയൻ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കാം. എടാന്ന് വിളിക്കുന്നത് മഴയെ മറ്റേ മേളിലോട്ട് ബഹുമാനവും താഴോട്ട് പുച്ഛമുള്ള കാലത്തുള്ള വാക്കാണ്. ഇത് രണ്ടും ആവശ്യമില്ലാത്ത. ചേട്ടൻ എങ്ങോട്ട് പോകുന്നെന്ന്, അമ്മാവൻ എങ്ങോട്ട് പോകുന്നെന്ന്, അപ്പൂപ്പൻ എങ്ങോട്ട് പോകുന്നെന്നും അല്ല പറയുന്നത്.
അപ്പൊ
നിങ്ങളെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കാം, പേരറിഞ്ഞൂടാ എങ്കിൽ.
എൻ്റെ അപ്പൂപ്പന്റെ പേര് രാമചന്ദ്രൻ പിള്ളേന്ന്.
രാമചന്ദ്രൻ എന്ന് വിളിക്കുന്നുണ്ട് ഒരു പ്രശ്നവും
ഞാൻ രാവിലെ അവിടെ ചെന്നിട്ട്
അത് പഠി അത് കുട്ടിക്കാലത്തോട്ട് നമ്മൾ അങ്ങനെ വിളിക്കരുതെന്ന് പഠിപ്പിക്കുന്ന വഴിയാണ് അത് അനുചിതമായി തോന്നുന്നത്, അത്രയേ ഉള്ളൂ.
നമ്മളൊരു സിസ്റ്റത്തിന്റെ ഭാഗമായി സംസാ
അതാ സിസ്റ്റം, ആ സിസ്റ്റത്തിനെ പറ്റിയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല സമ്മതിച്ചു.
പഴയ സിസ്റ്റമാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ പുതിയ സിസ്റ്റത്തിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് എത്ര പേര് അക്സെപ്റ്റ് ചെയ്യും മൈത്രേയൻ?
അത് അക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ടല്ല ഇയാൾക്ക് ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് പെടാതെ ഇയാൾക്ക് എങ്ങനെ പുറത്തിരിക്കാനൊക്കുന്നത്. അതുകൊണ്ട് പഴയ ലോകത്ത് തുടരുന്നത് കൊണ്ടാണ്. സ്കൂളിനകത്ത് നമ്മൾ പഠിപ്പിക്കേണ്ടതാണ്, പരസ്പരം വിളിക്കണം. സർ എന്നുള്ള വാക്ക്, സാർ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നല്ലേ, മലയാളികളുടെ അല്ലല്ലോ.
അതെ, അല്ല അതിനുമുമ്പിട്ട് അദ്ദേഹം അങ്ങന്ന്
അതാ പറഞ്ഞ അദ്ദേഹം അങ്ങ് ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നിടത്തുനിന്ന് നിങ്ങളെന്ന് വിളിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്, പഠിപ്പിക്കേണ്ടതാണത്. ഇത് ക്ലാസ് റൂമിൽ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് നമ്മളിപ്പോഴും തുടരുന്നത്. വീട്ടിൽ നിന്ന് അത് കിട്ടത്തില്ല. കാരണം വീട്ടുകാർക്ക് ഇതുവരെ ജനാധിപത്യം വന്നു, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നു, ഞാൻ പൗരനായി എന്നറിയാവുന്ന ഏതച്ഛനും അമ്മയുണ്ട്? അറിഞ്ഞൂടാ അവർക്ക്. അപ്പം അവരിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് അവർ നമ്മളെ പഴയതുപോലെ പഠിപ്പിക്കും. അത് കറക്റ്റ് ചെയ്യേണ്ടത് സ്കൂളിലാണ്. അത് ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കഴിയാ സ്കൂളിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
സ്കൂളില്
അവിടെ ഇപ്പോഴും സാറാണ്.
സാറും ടീച്ചറുമാണ് മാഡമാണ്.
ആ അതാണ് അതാണ് അതിൻ്റെ അതിൻ്റെ പ്രശ്നം.
ഇപ്പൊ
അതാണ് ഈ ക്ലാസ് റൂം മാറിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളിങ്ങനെ തുടരുന്നത്. പഠിപ്പിക്കണ്ട വിളിയല്ലല്ലോ, പൗരനാകാൻ പഠിപ്പിക്കേണ്ടതുണ്ട്.
ഒരു വിളി കൊണ്ട് മാത്രം റെസ്പെക്ട്
ഭരണഘടന ആദ്യം ഭരണഘടന ക്ലാസ് റൂമിൽ വായിക്കണം.
എന്തൊക്കെയാണ് പൗരൻ?
അത് ഇതുവരെ ചെയ്തിട്ടില്ല. അവിടെ പ്രാർത്ഥനയാണ് ഇപ്പോഴും. നമ്മൾ മാറി എന്ന് പറയുന്ന സാധനം എന്താ? ഏതെങ്കിലും ഒരു മതത്തിന്റെ ദൈവമല്ലാത്ത ഒരു ദൈവത്തിനെ പറ്റി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് മാക്സിമം മാറ്റം വന്നത്. അത്രയാണ് ആകെ വന്നിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന വായിക്കുന്ന എന്ന് ഞാൻ അസംബ്ലിയിൽ ആദ്യം വായിക്കുകയും ചൊല്ലേണ്ടതല്ലേ. അങ്ങനെയാണ് ആളുകളെ മാറ്റുന്നത്. ഈ പ്രക്രിയ ക്ലാസ് റൂമിനകത്ത് ആരംഭിക്കാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇയാൾ ഞാനിങ്ങനെ എന്തോ തെറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നത്. ഇയാൾ അങ്ങനെ പറയുകയാണെങ്കിൽ ആ കസേര ഇരുന്നുണ്ട്, തറയിരിക്കണം, എൻ്റെ പ്രായമല്ലേ, എന്താ ഇയാളെ ആ കസേര ഇരിക്കുന്നത് എന്താ?
പറ.
പ്രായം വേറെ
ആ പ്രായ തറയിലിരിക്കണം, എൻ്റെ കാൽപാദത്തിരിക്കേണ്ടി വരും.
അല്ല, പ്രായം കൊണ്ടല്ലല്ലോ.
അപ്പൊ അറിവും എല്ലാം ഈ പറയുന്നതാണ് അധികാരമായി നിൽക്കുന്ന മേൽകീഴുള്ള സംസ്കാരത്തിന്റെ തുടർച്ചയിലാണ് ഇയാൾ പറയുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. അതല്ല ജനാധിപത്യ സംസ്കാരം എന്ന് പറഞ്ഞാൽ പരസ്പര ബഹുമാനമാണ്.
അത് ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാനിതിനു മുമ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനം, അവിടുത്തെ മുതലാളിക്ക് എന്നേക്കാളും നാല് വയസ്സിന് കുറവാണ്. അതിൻ്റെ അതിൻ്റെ ഓണർ, മുതലാളി എന്ന് പറഞ്ഞാൽ എൻ്റെ ഓണർ, എൻ്റെ നടത്തിപ്പുകാരൻ.
മനസ്സിലായി?
പക്ഷെ ഞാൻ അദ്ദേഹത്തെ സാറെന്നാണ് വിളിച്ചിട്ടുള്ളത്.
അത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പഴയ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തുടരുന്നതുകൊണ്ടാണ്. ഇയാൾ ഈ ജനാധിപത്യം തുടങ്ങാനായിട്ട് ശ്രമിക്കുന്ന രാജ്യങ്ങളെല്ലാം പോയാൽ മതി, അവിടെ എല്ലാവരും പരസ്പരം പേരാ വിളിക്കുന്നത്. എൻ്റെ എൻ്റെ എന്തോ സാരമായ തകരാറുള്ളത് കൊണ്ടല്ല,
അല്ല, ഉറപ്പായിട്ടും അതിപ്പോൾ കോർപ്പറേറ്റ്
അവരാണ് സാറെന്ന് പഠിപ്പിച്ചതും.
കോർപ്പറേറ്റ് കമ്പനികളിലൊക്കെ പേര് വിളിക്കാതെ
ഇതെന്താ അത്? എന്താണത്? ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ ഞാൻ.
ഞങ്ങളുടെ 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 ഓഫീസിലെ സാർ,
ഈ പറഞ്ഞ കോർപ്പറേറ്റ് കമ്പനികളിനകത്ത് അത് സംഭവിക്കുന്നത്, അവർ ആ കോർപ്പറേറ്റ് എന്ന് പറയുന്ന സാധനത്തിന്റെ ആശയങ്ങളൊക്കെ വന്നിരിക്കുന്നത് ഈ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്ത സമൂഹത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് അവർ തുല്യരായിട്ട് പരസ്പരം കാണണമെന്ന് പേര് പറയുക വിളിക്കണമെന്നൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ്. അത്ഭുതകരമായ ഒന്നുമല്ല ഞാനീ പറയുന്നത്. ഇത് മനസ്സിലായി പോയി ജീവിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. എന്നെ പേര് വിളിക്കണമെന്ന് പറയുന്നത് എനിക്കെന്തോ മനോരോഗം ഉള്ളതുകൊണ്ടല്ല, അത്രയേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും ഞങ്ങളുടെ ഓഫീസിലെ സാറ് സംസ്കാരമില്ല.
അത് ഞാൻ പറഞ്ഞ അത് തന്നെയാണ്, അത് തന്നെയാണ് ആ ചേട്ടാന്ന് വിളിക്കുന്നതാണ് തെറ്റ്.
പക്ഷെ ഇവിടെ ചേട്ടാന്ന് വിളിക്കും. ഉം.
സാറെന്ന് വിളിക്കുന്ന അതിനേക്കാളും മെച്ചം, അതിനേക്കാളും തെറ്റ്.
ചേട്ടാ വിളി തെറ്റാ,
ഒരു വ്യത്യാസവും വന്നിട്ടില്ല. ചേട്ടനും സാറും അമ്മാവനും ഒക്കെ ഒന്ന് തന്നെയാണ്. നിങ്ങൾ മുകളിലാണ്, വ്യത്യസ്തരാണ്, കീഴ്പ്പെടുത്താനാണ് ഞാനിരിക്കുന്നത് എന്ന് പറയുന്ന കാര്യമാണ്.
സ്നേഹമല്ലേ അത്?
ആ സ്നേഹമല്ല, കീഴ്പ്പെട്ട സ്നേഹം, പശുവിനോടൊക്കെ തോന്നുന്ന സ്നേഹം.
മൈത്രേയൻ അച്ഛനെയും അമ്മയും എന്തായിരുന്നു വിളിക്കുന്നത്?
അച്ഛനും അമ്മയെന്ന് തന്നെ അവരെന്നെ പഠിപ്പിച്ചിട്ടില്ല.
ഏത് വയസ്സിലാണ് ഈ ഒരു പഠനം കിട്ടിയത്?
ഞാൻ ഞാൻ ഇത് പഠിച്ചപ്പോൾ ജനാധിപത്യ സംസ്കാരം ഇതാണെന്ന് പഠിച്ചപ്പോൾ
അത് എന്നാണ്, ഏത് വയസ്സിലാണ് മൈത്രേയൻ്റെ ഏത് വയസ്സിലാണ്?
എന്താ എനിക്ക് മനസ്സിലായത്, എനിക്ക് പത്തിരുപത് വയസ്സായപ്പോൾ മനസ്സിലായി.
ആ ആ ഇരുപതാമത്തെ വയസ്സിൽ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നില്ലേ?
ഉണ്ട്, അവരെ വിളിക്കാൻ ഒക്കത്തില്ല, കാരണം അവർ പഠിപ്പിച്ചിരിക്കുന്ന വേറെ.
അപ്പൊ അവരെ മാറ്റി വിളിക്കാൻ തുടങ്ങി.
എൻ്റെ മകൾ എന്നെ പേരല്ലേ വിളിക്കുന്നത്, ഞാനാണ് പഠിപ്പിച്ചത്. അതുകൊണ്ട് ഒരു പാടുമില്ല എന്നെ വിളിക്കാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ട പണിയാണ്. നമ്മുടെ മക്കളെ വിളിക്കുന്നത്. ജയശ്രീ എന്നെ മൈത്ര എന്നാ വിളിക്കുന്നത്, ചേട്ടാന്ന് വിളിക്കാറില്ല. ചേട്ടാ കാപ്പി എന്ന് പറഞ്ഞ ഒരു ജയശ്രീയെ എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റത്തില്ല.
അല്ല, ഇപ്പൊ പലരുടെയും ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോൾ പലരുടെയും ഇപ്പോഴും ഭാര്യ സങ്കല്പം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച്, മനസ്സിലായി,
അത് തന്നെയാണ് ഞാനീ പറഞ്ഞത്. അവരുടെ ആരുടെയെങ്കിലും കുഴപ്പമല്ലത്. നമ്മൾ തുടർന്ന് വന്നിരുന്നത് ആ നമ്മൾ തുടർന്ന് വന്നിരുന്ന വീടുകളിനകത്ത് നമ്മളെ മേല് കീഴുള്ള സംസ്കാരമാണ് ഈ പഠിക്കുന്നത്.
സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്.
തട്ട് സമൂഹം എന്നാണ് നമ്മളത് പറയുന്നത്. ഹെറാർക്കിക്കൽ എന്ന് പറയുന്നതിൻ്റെ മൂല്യബോധമാണ്.
ദൈവം, രാജാവ്, ഗുരു, അച്ഛൻ, അമ്മ, മക്കൾ, ഇങ്ങനെയായിരുന്നു എൻ്റെ ഹെയറാർക്കി. ഈ ഹെയറാർക്കിക്കകത്താണ് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് മേപ്പോട്ട് ബഹുമാനവും താഴോട്ട് പുച്ഛവുമാണ്.
ഉം.
താഴെയുള്ളവർ എന്ന് പറയുന്നത് ധനം കൊണ്ട് താഴെയാകാം, പ്രായം കൊണ്ട് താഴെയാകാം, അറിവ് കൊണ്ട് താഴെയാകാം, ഇവരെല്ലാം താഴെയായിട്ടാണ് കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇയാൾക്ക് ആറ് വയസ്സുള്ള മുതൽ ഒരേ സമയത്ത് തന്നെയാണ് പ്രായം കൊണ്ട് താഴെയാണെന്ന് വിചാരിക്കുമ്പോഴും മുതലാളിയായൊക്കെ പറ്റാത്ത എന്താ, ധനം കൊണ്ട് അയാൾ മുകളിലാണ്. നമ്മൾ ഈ പ്രായമായവരെ ബഹുമാനിക്കുന്നു എന്ന് പറയുമ്പം ഇവിടെ ജോലി ചെയ്യാൻ വരുന്നവരെയൊക്കെ ഈ അടുത്തിടയ്ക്കാണ് ഒരു ചേച്ചിയും കൂടെ ചേർത്ത് പറയും, അത്രയേ ഉള്ളൂ.
ഉം. അതെ, അതിനു മുമ്പ് ഒരു പേരായിരുന്നു,
ആ പേര് തന്നെയാണ് വിളിച്ചിരുന്നത്. അതുകൊണ്ടാണ് പുച്ഛമായിരുന്നുണ്ടായിരുന്നത്. ആ മൂല്യബോധത്തിൽ നിന്ന് മാറണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാതെ പറഞ്ഞ്, ഞാൻ ചെയ്യാതെ പ്രാക്ടീസ് ചെയ്യാതെ ആളുകളോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഒരു കാര്യമില്ല.
അപ്പോൾ എല്ലാ തവണയും ആൾക്കാർ ചോദിക്കും, നിങ്ങളുടെ മകളെ ആണെങ്കിൽ ഇങ്ങനെ വിളിക്കാൻ സമ്മതിക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവൾ അങ്ങനെ വിളിക്കുന്നെന്ന് പറയുമ്പോഴാണ് അവർ അതാ പറ്റും. ഇതേ കേരളത്തിൽ ഇതേ നാട്ടിൽ തന്നെ ഇതേ സ്കൂളിലും കോളേജിലും പഠിച്ച് ഇതേ വീടുകളിനകത്ത് വാടക വീടുകളിൽ താമസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എങ്ങും സ്പെഷ്യലായിട്ട് വന്നിട്ടില്ല. കേരളത്തിന് പുറത്ത് പോയിട്ട് ഞാനിങ്ങനെ നമ്മൾ ഇങ്ങനെ ഈ ഇന്ത്യക്കാരനല്ലാതായിട്ട് വേറെ വല്ലയിടത്തൊക്കെ പോകുന്നു. ഞാൻ യാത്രയ്ക്ക് പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഞാൻ ഈ രാജ്യത്ത് തന്നെ ഇവിടെ തന്നെ ജീവിച്ചിട്ടുള്ളതല്ലേ.
ഈ
ഇതൊന്നും നടക്കത്തില്ലെന്നാണ് അവർ പറയാറുള്ളത്.
മൈത്രേയന് ഒരാളെങ്കിലും തിരുത്താൻ സാധിച്ചിട്ടുണ്ടോ
കനിയെ ജയശ്രീ, ആ കുടുംബത്തിലുള്ളവരെയാണ് ഞാൻ ചെയ്യേണ്ടത്.
കുടുംബത്തിൽ നിന്നല്ലാതെ പുറത്ത്?
ജയശ്രീ എന്നെ പേരാ വിളിക്കുന്നത്, കനി എന്നെ പേരാ വിളിക്കുന്നത്, എൻ്റെ സുഹൃത്തുക്കളെല്ലാം പേരാ വിളിക്കുന്നത്.
ഇപ്പൊ ഞാനും പേരാ വിളിച്ചത്.
അതെ, സിമ്പിളല്ലേ?
ശരി, പൃഥ്വിരാജിനെ അടിക്കാനുള്ളൊരു വടിയായി മൈത്രേയനെ ആരൊക്കെ ഉപയോഗിച്ചു എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിനു മുമ്പ് പൃഥ്വിരാജ് നല്ല സിനിമകളൊന്നും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, മൈത്രേയൻ ചോദിച്ചു എന്ന് പറഞ്ഞ് കുറേ പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ കണ്ടു. അപ്പോൾ എൻ്റെ ചോദ്യം, മൈത്രേയൻ്റെ ഇന്റർവ്യൂകൾ കാണുമ്പോൾ മൈത്രേയനെ അറിയുന്നവർ, മലയാളിക്കെല്ലാം ഒരു വട്ടമെങ്കിലും മൈത്രേയൻ്റെ എല്ലാ മലയാളികളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഒരു വട്ടമെങ്കിലും അങ്ങയുടെ ഒരു ക്ലിപ്പെങ്കിലും കാണാതെ പോയിട്ടുണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയെങ്കിൽ അവർക്ക് മുന്നിൽ അറിയാത്തൊരു വിഷയത്തെപ്പറ്റി സംസാരിക്കരുതായിരുന്നു എന്ന് തോന്നിയോ?
ഏതാണ് അറിയാത്ത വിഷയം?
സിനിമ
സിനിമയെ പറ്റി നല്ലവണ്ണം ധാരണയുണ്ട്.
അങ്ങ് പറഞ്ഞു സിനിമയെ സിനിമകൾ കാണാറില്ല, മോഹൻലാലിന്റെ ആയിരത്തോളം സിനിമകൾ ഇറങ്ങിയിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ഞാനത് കാണത്തില്ല. അതെനിക്ക് സിനിമയെ പറ്റി അറിയുന്നുണ്ടാ.
മോഹൻലാലിനോടുള്ള വിരോധം?
മോഹൻലാലിനോടൊന്നുമല്ല. മോഹൻലാൽ സിനിമയില്ല. മോഹൻലാൽ ആകെപ്പാട് ഒറ്റ സിനിമ എടുത്തിട്ടുള്ളൂ, അത് ഈ ഇടയ്ക്ക് എടുത്തത്. അതിന് മുമ്പുള്ളതെല്ലാം അഭിനയിച്ച സിനിമകളാണ് ഉള്ളത്. അത് സംവിധാനം ചെയ്ത ആൾക്കാരുടെയാണ് ആ സിനിമ.
പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമകൾ കണ്ടിട്ടുണ്ടോ?
അപ്പോൾ അതാണ് ഞാൻ മൂന്നെണ്ണം അയാൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് ഈ ഇടയ്ക്കാണ്. പക്ഷെ ഞാനത് കണ്ടിട്ടില്ല. അപ്പം എൻ്റെ പരസ്യം കേട്ട് എൻ്റെ ട്രെയിലറും കണ്ടപ്പോൾ ഞാൻ ഞാൻ കാണേണ്ട സിനിമയല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കണ്ടിട്ടില്ല. അത്രയേ ഉള്ളൂ.
മൈത്രേയൻ കാണുന്ന സിനിമകളെ എങ്ങനെയാണ് മൈത്രേയൻ തിരഞ്ഞെടുക്കുന്നത്?
ദൃക്സാക്ഷി എന്താണ് തൊണ്ടി മുതലും ദൃക്സാക്ഷി, ഏഹ് അല്ല അതുപോലെ മെനക്കെട്ടെടുക്കുന്ന സിനിമകളുണ്ട്.
ആ
ആളുകൾ സിനിമ ഉണ്ടാക്കുന്ന അതിനകത്തെ കഥാപാത്രങ്ങൾ അവർ അഭിനയിച്ചത് ആരാണെന്ന് നമ്മൾ അറിയുന്നുണ്ടാകത്തില്ല. അവർക്ക് പിന്നീടാണ് സ്ഥാനം. സംവിധാനം ചെയ്യുന്ന ആൾക്കാർ, സ്ക്രിപ്റ്റ് എഴുതുന്നവർ എല്ലാം കൂടെ ചേർത്ത് അതിനകത്ത് ഈ ആളിനെ എടുക്കാം എന്ന് കണ്ടെത്തി സിനിമ ഉണ്ടാക്കുന്ന ഒരു ഇതുണ്ട്. അത് അങ്ങനെയാണ് സ്ക്രിപ്റ്റിനനുസരിച്ച്. ഇപ്പോഴങ്ങനെയല്ല, അറിയപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതുന്ന സ്ഥലമാണ്. അപ്പോഴാണ് ഞാൻ ആ സിനിമകൾ കാണാതായത്.
പൃഥ്വിരാജ് ചെയ്ത ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിൽ ബോക്സ് ഓഫീസിൽ നന്നായി പണം വാരിയ സിനിമയാണ്, എല്ലാവരും ഓർത്തിരിക്കുന്ന സിനിമയാണ്. മൂന്ന് മണിക്കൂറോളം വരുന്ന സിനിമയിൽ വെറും അമ്പത്തിയൊന്ന് മിനിറ്റ് മാത്രമാണ് മോഹൻലാൽ എന്ന് പറയുന്ന സൂപ്പർ താരത്തിന്റെ മുഖത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ബാക്കി സമയം മുഴുവൻ മറ്റ് കഥാപാത്രങ്ങളാണ് അതിനകത്ത്. അതിന് അതിനകത്ത് ആ കഥ ആവശ്യപ്പെടുന്ന കഥാപാത്രങ്ങളെ മാത്രമേ അദ്ദേഹം പ്ലേസ് ചെയ്തിട്ടുള്ളൂ. അത്രയും ബ്രില്യൻ്റ് ആയി ഒരു സംവിധായകൻ മേക്ക് ചെയ്ത ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണ് ഈ പറയപ്പെടുന്നത്.
അല്ല, കൊമേർഷ്യൽ എന്നുള്ള പ്രയോഗമാണ് ഞാൻ യോജിക്കാത്തത്. അങ്ങനെ ഒരു ഡിവിഷൻ ലോകത്തില്ല. ആർട്ട് സിനിമയെന്നും കൊമേർഷ്യൽ സിനിമയെന്ന് പറഞ്ഞിട്ടൊരു സിനിമയില്ല. അതങ്ങനത്തെ ഡിവിഷൻസ് ഉണ്ടാക്കിയാണ് നമ്മൾ ഈ സിനിമ കാണാതായത്.
അല്ല, ഓക്കെ, ഞാനതിനെ അംഗീകരിക്കുന്നു. എങ്കിലും എൻ്റെ ചോദ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരുവാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ മലയാളി പ്രേക്ഷകരും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരും ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കാവുന്ന, അതിന്റെ കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്ന് വിശ്വസിക്കാവുന്ന ഒരു സിനിമ, വ്യക്തിപരമായി ഞാനും കണ്ടിരുന്ന, എന്നെ ആസ്വദിപ്പിച്ച ഒരു സിനിമ. ഒരുപാട് റിപ്പീറ്റ് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പല അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാകും. പക്ഷെ അങ്ങനെ ഒരു സിനിമ ചെയ്ത സംവിധായകന്റെ സിനിമ കാണാതെ അദ്ദേഹം നല്ല സിനിമകൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന മൈത്രേയൻ
കേട്ടിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. വാക്ക് ഇയാളൊന്നുകൂടെ നോക്കിയാൽ മതി. അയാൾ നല്ല സിനിമ ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടില്ല എന്നാ തന്നെ ഞാൻ പറഞ്ഞത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ അതിൻ്റെ ട്രെയിലർ കാണും, ഈ സിനിമകളുടെ ട്രെയിലർ അവരിടുമല്ലോ, അപ്പോൾ നമുക്ക് കാണേണ്ട സിനിമയാണോ അല്ലയോ എന്ന് കാണാൻ പറ്റും.
ട്രെയിലറുകളിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് ട്രെയിലർ, രണ്ട് മിനിറ്റ് ട്രെയിലറിൽ നിന്ന് മൂന്ന് മണിക്കൂർ സിനിമ.
അത് അതിനകത്ത് ഞാൻ സിനിമയുടെ ട്രെൻഡ് എങ്ങോട്ടാണ്, അതെന്താണ് ഡിപ്പിക്റ്റ് ചെയ്യുന്നതാണ് അതിനകത്ത് അവർ ക്യാപ്ചർ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മുടെ ഈ ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതിനകത്തൊരു ഒരു മിനിറ്റുള്ളൊരു ഹൈലൈറ്റ്സ് ഉണ്ടാവും. ഈ ഈ വീഡിയോയുടെ ഹൈലൈറ്റ്സ്. ഈ ഹൈലൈറ്റ്സ് കണ്ടിട്ടാണ് ആളുകൾ ഇത് കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ടെക്നിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മുടെ എഡിറ്റിംഗ് ടേബിളിലെ എഡിറ്റർമാർ ഇതിനകത്തുനിന്ന് പരസ്പര വിരുദ്ധമായ പല കാര്യങ്ങളും കണക്ട് ചെയ്തൊരു ട്രൈ ഒരു കണിശമായിട്ടൊരു ഹൈലൈറ്റ്സ് ഉണ്ടാവും.
കണിശമാണ്. അങ്ങനെ തന്നെയാണ് സിനിമ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്നുണ്ടാകത്തില്ല. സിനിമ കാണിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ കാണുന്നുണ്ടാകത്തില്ല.
കാണാത്ത ഒരു സിനിമയെ പറ്റി കേട്ടറിവ് കൊണ്ട് മാത്രം.
കാണാത്ത സിനിമയല്ല, ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടില്ല. ഞാനൊരു നല്ല സിനിമ എടുത്തതായിട്ട് കേട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അത് കേട്ടിട്ടില്ല, ഇപ്പോഴും കേട്ടിട്ടില്ല. ഇയാളാണ് ആദ്യമായിട്ട് ഈ ഇപ്പം ഇത്രയും വിശദമായിട്ട് ആ സിനിമയെ പറ്റി പറയുന്നത്.
അദ്ദേഹം രണ്ടാമതൊരു സിനിമ ചെയ്തു, ബ്രോഡാഡി.
ഏത്?
ബ്രോഡാഡി എന്നൊരു സിനിമ രണ്ടാമത് ചെയ്തു. അത് എൻറ്റയർലി ഡിഫറെന്റ്. ഈ സിനിമകളിൽ നിന്ന്, ബിഗ് ബഡ്ജറ്റ് സിനിമകളിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് ഒരു വളരെ രസകരമായി കണ്ടിരിക്കാവുന്ന, അതായത് ഒരുപാട് ചിന്തിക്കാനൊന്നുമില്ല, ഒരു മനുഷ്യന്റെ രണ്ടര മണിക്കൂർ സമയം ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കര പറ്റുന്നൊരു സിനിമ. ഒരു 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 കൊമേഴ്ഷ്യൽ എന്ന് പറയുന്ന വാക്കില്ല എന്ന് പറഞ്ഞെങ്കിലും ഞങ്ങളുടെ കയ്യിൽ അതുള്ളത് കൊണ്ട് ഞാനത് പറയും, ഒരു കൊമേഴ്ഷ്യൽ സിനിമ. അതിലും ഈ പറയപ്പെടുന്ന മോഹൻലാലും പൃഥ്വിരാജും ലാലു അലക്സും അടക്കമുള്ളവരായിരുന്നു അതിലും അഭിനയിച്ചത്.
ഇതൊന്നും എനിക്ക്, ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ ഡിസ്കഷനേ പോയിന്റേ അല്ല.
അല്ല, ഞാൻ
ഈ ആ സിനിമകളൊന്നും തന്നെയും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ കേരളത്തിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന